യമൻ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മരണം കാത്തു കഴിയുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി നിമിഷപ്രിയുടെ വാട്സപ്പ് ഡി പിയിൽ ഒരു ഉദയസൂര്യന്റെ ചിത്രമാണ് ജീവിതത്തിൽ ഇനിയും ഒരു പ്രഭാതം ഉദിച്ചു വരുമെന്ന പ്രതീക്ഷ നിറഞ്ഞ ചിത്രം എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ വന്ന് മരണത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയേക്കാം മനസ്സിൽ നിറയെ ഭീതിയുണ്ട് എങ്കിലും എവിടെ നിന്നെ തനിക്കായിരൂര് ശുഭവാർത്ത എത്തുമെന്ന പ്രതീക്ഷയിലാണ് നിമിഷ അപ്പീൽ കോടതി വധശിക്ഷ ശരിവെച്ച പതിനെട്ട് മുതൽ കരച്ചിലായിരുന്നു സ്വപ്നങ്ങൾ കണ്ട് മറ്റൊരു നാട്ടിലെത്തി അവിടെ പീഡനങ്ങൾ സഹിച്ച് കുറ്റവാളിയാക്കപ്പെട്ട് ഒടുവിൽ മരണത്തിലേക്ക് പോകേണ്ടി നിസ്സഹായതയിലാണ് അവൾ ഒരു ഭർത്താവും കുഞ്ഞും ഉള്ളപ്പോൾ യമനിൽ നാട്ടുകാരനായ യുവാവിനെ വിവാഹം ചെയ്ത് വയക്കുണ്ടായപ്പോൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തി നൂറ്റി അൻപത് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലാക്കി ഒളിപ്പിച്ചു മുങ്ങിയവൾ എന്നാണ് നിമിഷയെ പറ്റി എല്ലാവർക്കും അറിയാവുന്ന കഥ എന്നാൽ നിമിഷക്ക് മറ്റൊരു കഥ പറയാനുണ്ട് അവൾ നേരിട്ട കഥ യഥാർത്ഥത്തിൽ ഇനി മരിക്കാനാണ് വിധിയെങ്കിലും സത്യം എല്ലാവരും അറിയണം തന്നോട് ഒരിക്കൽ പോലും സംസാരിക്ക പോലും ചെയ്യാത്ത ആരൊക്കെയോ പറഞ്ഞ കഥകളാണ് നാട്ടിൽ എല്ലാവരും അറിഞ്ഞത് ആരൊക്കെയും വിശ്വസിച്ചില്ലെങ്കിലും സത്യം എൻ്റെ അമ്മയും ഭർത്താവും വിശ്വസിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് പലരും വിളിച്ചിരുന്നു ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആകുമെന്ന ആത്മവിശ്വാസമുണ്ട് പ്രതീക്ഷയുമുണ്ട് സനയിലെ ജയിലിൽ നിന്നും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടായി നിമിഷപ്രിയ മനസ്സ് തുറന്നു കുറുമിലങ്ങാട് നിന്നും നെയ്സിംഗ് പഠിച്ച ശേഷം രണ്ടായിരത്തി എട്ടിലാണ് നെയ്സായി യമനിൽ എത്തുന്നത് എല്ലാ പെൺകുട്ടികളെയും പോലെ സാഹചര്യങ്ങൾ കൊണ്ടാണ് അവസരം ലഭിച്ചപ്പോൾ ഇവിടേക്ക് എത്തിയത് സനയിൽ ഒരു ക്ലിനിക്കിൽ ആയിരുന്നു ജോലി മൂന്ന് വർഷം ജോലി ചെയ്ത ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിലേക്ക് തിരികെ എത്തി വിവാഹം കഴിച്ചു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭർത്താവിനോടൊപ്പമാണ് വീണ്ടും സെനയിലെത്തിയത് അവിടെ അദ്ദേഹം വെൽഡറായി ജോലി ചെയ്തെങ്കിലും സാമ്പത്തികമായി കാര്യമായ നേട്ടമൊന്നും ഉണ്ടായിരുന്നില്ല അതോടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു അങ്ങനെയാണ് ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ ചികിത്സക്കായി എത്തുമായിരുന്ന തലാൽ അബ്ദുൽ മഹ്ദി എന്ന യമൻ പൗരനുമായി പരിചയപ്പെട്ടത് അദ്ദേഹത്തോട് ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യം സംസാരിക്കുന്നതും അദ്ദേഹത്തിന്റെ കുടുംബം ഇതേ ക്ലിനിക്കിലായിരുന്നു ചികിത്സ തേടിയിരുന്നത് നല്ല പെരുമാറ്റമായിരുന്നതിനാലും ഇത്തരത്തിൽ സ്പോൺസർമാർ വഴി ക്ലിനിക്കുകൾ തുടങ്ങുന്നത് അസാധാരണമല്ലാത്തതിനാലും പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു അദ്ദേഹം താൽപ്പര്യമറിയിച്ചതോടെ നാട്ടിലെത്തി കുറച്ച് പണം സംഘടിപ്പിച്ച് മടങ്ങിയെത്താനായിരുന്നു തീരുമാനം നാട്ടിലേക്ക് തിരിച്ചപ്പോൾ ക്ലിനിക്ക് തുടങ്ങാൻ സഹായിക്കാമെന്ന് പറഞ്ഞ തലാലും കേരളം കാണാൻ വരാമെന്ന് പറഞ്ഞു ഒരു മാസം അവധി ഉണ്ടായിരുന്നു അങ്ങനെ അദ്ദേഹവും മറ്റൊരു കൂട്ടുകാരിയുമായാണ് കേരളത്തിൽ എത്തിയത് തന്നോടൊപ്പം വീട്ടിൽ വരികയും പല സ്ഥലങ്ങൾ കാണാൻ പോകുകയും ചെയ്തു ഇതിനിടെ വീട്ടിൽ വന്നപ്പോൾ വിവാഹ ആൽബം കാണിച്ചിരുന്നു അതിൽ നിന്ന് ഫോണിൽ ചില ചിത്രങ്ങൾ പകർത്തിയപ്പോൾ പ്രത്യേകിച്ച് അപാകതകളൊന്നും തോന്നിയില്ല തിരികെ അദ്ദേഹത്തോടൊപ്പം മടങ്ങിയപ്പോൾ ഭർത്താവ് കൂടെ വന്നിരുന്നില്ല പകരം കടം വാങ്ങിയും മറ്റും പണം സ്വരൂപിക്കുകയായിരുന്നു അദ്ദേഹം സനയിൽ തിരികെ എത്തിയപ്പോൾ പഴയ ക്ലിനിക്കിൽ ജോലിക്ക് പ്രവേശിക്കാതെ പുതിയ ക്ലിനിക്ക് തുടങ്ങി ഇതിനകം ആദ്യം ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിലെ ഉടമ വഴക്കിന് വന്നു അവർക്ക് വരുമാനം കുറഞ്ഞു എന്നായിരുന്നു പരാതി ഒരു പ്രശ്നം പരിഹരിക്കാനായി ക്ലിനിക്കിൽ ഓഹരിയിൽ ഒരു ഭാഗം അദ്ദേഹത്തിന് നൽകാൻ തീരുമാനിച്ചു കരാർ എഴുതിയപ്പോൾ അറബിയിലായിരുന്നതിനാൽ എന്താണ് എഴുതിയതെന്ന് വ്യക്തമല്ലായിരുന്നു മുപ്പത്തിമൂന്ന് ശതമാനം ഓഹരി പഴയ ക്ലിനിക് ഉടമകൾ കൊടുത്തപ്പോൾ ബാക്കി അറുപത്തേഴ് ശതമാനം പേരിലെഴുതി ഇത് പിന്നീട് അറബി പഠിച്ച ശേഷമാണ് അറിയുന്നത് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് എന്നായിരുന്നു മറുപടി ഈ സമയത്താണ് തലാലിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുന്നത് ലഹരിക്ക് അടിമയായ അദ്ദേഹത്തിന് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു മോഷണത്തിനും മറ്റും പല പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും തിരിച്ചറിയാൻ കഴിഞ്ഞു ഇതിനിടെ ക്ലിനിക്കിന്റെ വരുമാനം മുഴുവൻ തലാൽ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ചോദ്യം ചെയ്യുന്നത് തന്റെ ക്ലിനിക് നടത്തിപ്പ് പ്രശ്നത്തിലായി വഴക്കുണ്ടാകുമ്പോൾ ഓഫീസിലെത്തി ബുക്കിൽ വെള്ളമൊഴിക്കും തുടങ്ങിയ പല കാര്യങ്ങളും അയാൾ ചെയ്തു പണം മുഴുവൻ അദ്ദേഹം എടുക്കുന്ന കാര്യം ക്ലിനിക് മാനേജറോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ തമ്മിൽ എന്താണ് തർക്കം രണ്ടുപേരും ഭാര്യയും ഭർത്താവും അല്ലേ പണം ആരെടുത്താലും ഒരു വീട്ടിലേക്കല്ലേ ചെല്ലുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വിവാഹിതരായി എന്നായിരുന്നു തലാൽ എല്ലാവരോടും പറഞ്ഞത് അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചില ചിത്രങ്ങൾ കാണിച്ചെന്നായിരുന്നു പറഞ്ഞത് പണം നഷ്ടപ്പെടാൻ തുടങ്ങിയതോടെ ക്ലിനിക്കിന്റെ ലാഭം സ്വർണമാക്കി ഒരു ലോക്കറിൽ സൂക്ഷിച്ചു പിന്നീട് ഇതും അദ്ദേഹം തട്ടിയെടുത്തു ഭാര്യയാണെന്ന് എല്ലാവരോടും പറഞ്ഞപ്പോൾ ഇക്കാര്യം അടുത്ത് താമസിക്കുന്ന ഒരു ഷെയ്ഖിനോട് പറഞ്ഞു അദ്ദേഹം വിശ്വസിച്ചിരുന്നത് നാട്ടിൽ ചെന്നപ്പോൾ വിവാഹം കഴിച്ചു എന്നായിരുന്നു ഇതോടെയാണ് സനയിലെ ലോക്കൽ പോലീസിനെ സമീപിച്ച് പരാതി അറിയിച്ചത് വിവാഹ തട്ടിപ്പ് പരാതിപ്പെട്ടതോടെ അവിടുത്തെ നിയമപ്രകാരം പതിനാറ് ദിവസം രണ്ടുപേരും കസ്റ്റഡിയിലായി മറ്റാരുടെയോ സഹായത്തിൽ അദ്ദേഹം വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു കോടതിയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ ഭർത്താവിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചതും കേരള യാത്രക്കിടെ എടുത്ത ചിത്രങ്ങളും ഹാജരാക്കി വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചതോടെ കോടതിയും തെറ്റിദ്ധരിക്കപ്പെട്ടു ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നായിരുന്നു കോടതി വിധി ഇതിനിടെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു ഇരുപത് സിം കാർഡ് എങ്കിലും അതിനുവേണ്ടി എടുത്തു ബലാൽ അതെല്ലാം ഒടിച്ചു കളഞ്ഞു ജയിലിൽ നിന്നും പുറത്തുവന്ന അദ്ദേഹത്തിന്റെ വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അവരും വിശ്വസിച്ചില്ല അദ്ദേഹത്തിന്റെ ഭാര്യ എന്നാണ് പിന്നെ പുറത്തു വരുന്നത് അദ്ദേഹത്തിന്റെ ചേട്ടന്റെ വീട്ടിൽ പോയി തർക്കിച്ചപ്പോൾ അവർ നിർബന്ധിച്ച് വിവാഹ ചടങ്ങ് പോലെ നടത്തി കൂടെ താമസിക്കേണ്ടിയും വന്നു ഇതിനിടെ പാസ്പോർട്ട് അദ്ദേഹം സ്വന്തമാക്കി മാനസികമായും ശാരീരികമായും പീഡനങ്ങളായിരുന്നു പിന്നെ പ്രകൃതി ലൈംഗിക പീഡനത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം വീട്ടിലിരുന്ന് കൂട്ടുകാരെ വിളിച്ചു വരുത്തി അദ്ദേഹത്തോടൊപ്പം കൂട്ടമായി ശരീരം പങ്കുവെക്കുന്നതിന് നിർബന്ധിച്ചു ഇതിനിടെ അദ്ദേഹത്തിന്റെ ഉപദ്രവം ശക്തമായി പാതിരാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായി പലപ്പോഴും അയൽവാസികളാണ് തന്നെ വലിയ അപകടത്തിൽ നിന്നും രക്ഷിച്ചിട്ടുള്ളത് മണിക്കൂറുകളോളം മറ്റൊരു രാജ്യത്ത് റോഡരികിൽ അർദ്ധരാത്രികൾ ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നിട്ടും അവരുടെ കൂട്ട ആക്രമണത്തിന് അനുവദിച്ചു കൊടുത്തില്ലെന്നത് മാത്രമായിരുന്നു ആശ്വാസം നീ എന്താ ാണ് എന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം നിങ്ങൾ എന്റെ ഭർത്താവ് അല്ലാത്തത് കൊണ്ട് എന്നായിരുന്നു എന്റെ മറുപടി നീ എന്റെ ഭാര്യയാണ് പറയുന്നത് അനുസരിച്ചേ പറ്റൂ അല്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു പിന്നെ ഉപദ്രവം ഇവരുടെ പക്കൽ എപ്പോഴും ഒരു ചെറിയ കത്തി ഉണ്ടാകാറുണ്ട് അതുകൊണ്ട് കയ്യിൽ മുറിവേൽപ്പിച്ചു ഞരമ്പ് മുറിഞ്ഞ് ചോര ഒലിച്ചു ചോര ചീറ്റുന്നത് കണ്ട് ബാത്റൂമിലേക്ക് തള്ളിയിട്ടു അവിടെ നിന്നും രക്ഷപ്പെട്ട് ക്ലിനിക്കിലെത്തി സ്വന്തമായി മരുന്ന് കുത്തി സ്റ്റിച്ച് ഇട്ടുകൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത് ഇതിനിടെ പല പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ടി വന്നു ജയിലിൽ പോയി പാസ്പോർട്ട് തരാൻ ഒരുപാട് തവണ കരഞ്ഞപേക്ഷിച്ചു തന്റെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട് അതെടുക്കാൻ ഒറിജിനൽ പാസ്പോർട്ട് വേണമെന്ന് കള്ളം പറഞ്ഞു എന്നിട്ടും ഒരു രക്ഷയുമില്ല ഇതോടെ പാസ്പോർട്ട് നഷ്ടമായെന്ന് കാണിച്ച് എംബസിയെ സമീപിച്ചപ്പോൾ പത്രപരസ്യം നൽകി അപേക്ഷ നൽകണമെന്നായിരുന്നു നിർദ്ദേശം ഇത് നടക്കാതെ വന്നതോടെ നിരാശയിലായപ്പോഴാണ് ജയിലിൽ വരുമ്പോൾ കാണാറുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ സഹായിക്കാമെന്ന് ഏറ്റത് ഇദ്ദേഹത്തെ അനസ്ഥേഷി നൽകി ബോധം കെടുത്തി വാഹനവുമായി വന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ചു ഭീഷണിപ്പെടുത്തിയും ഡിവോയ്സിന് സമ്മതിപ്പിച്ച് ഭാര്യ അല്ല എന്ന് എഴുതി വാങ്ങുകയും പാസ്പോർട്ട് തിരികെ വാങ്ങണമെന്നായിരുന്നു തീരുമാനം എക്കിൽ നെയ്സായി ജോലി ചെയ്യുന്ന എന്റെ സങ്കടം കാണാറുള്ള ഹനാൻ എന്ന യുവതിയും ഇക്കാര്യത്തിൽ സഹായിക്കാമെന്ന് പറഞ്ഞു ഇതിനിടെയാണ് അദ്ദേഹത്തിന് യൂറിൻ ഇൻഫെക്ഷൻ ആയി മരുന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇതൊരു അവസരമായി കണ്ടു ആദ്യ മരുന്ന് കുത്തിവെച്ചപ്പോൾ അദ്ദേഹം ലഹരി ഉപയോഗിച്ചതിനാൽ കാര്യമായി ഇതോടെ കുറച്ചുകൂടി കൂടിയ മരുന്ന് കുത്തിവെച്ചു ഈ സമയം അയാൾ ഉച്ചത്തിൽ നിലവിളിച്ച് താഴെ വീണു വീണു ബോധം കെട്ടു പൾസ് പൾസ് നോക്കിയപ്പോൾ ഇല്ലെന്ന് മനസ്സിലായി ഇത് കണ്ട് ഭയന്നുപോയി എന്ത് ചെയ്യണമെന്നറിയാതെ അപ്പോഴാണ് പിരിമുറുക്കം കുറക്കാനുള്ള രണ്ട് ഡോട്ട്സ് മരുന്നടുത്ത് കഴിച്ചത് ഇതോടെ അർദ്ധ ബോധാവസ്ഥയിലായി മാനസിക നിലയും പ്രശ്നമുണ്ടായി താഴെ താമസിക്കുന്ന ഹനാനോട് കാര്യങ്ങൾ പറഞ്ഞു തനിക്ക് ബോധമില്ലാത്തതിനാൽ ഹനാനാണ് പിന്നെ കാര്യങ്ങൾ ചെയ്തത് അദ്ദേഹത്തിന്റെ മൃതദേഹം ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാനായിരുന്നു പരിപാടി സംഗതി അറിഞ്ഞതോടെ സഹായിക്കാമെന്നേറ്റ് ജയിൽ ഉദ്യോഗസ്ഥനും കൈമലർത്തി സ്വന്തമായി വാഹനത്തിൽ കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ അവൾക്ക് തോന്നിയ ബുദ്ധിയാണ് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുക എന്നത് മൂന്ന് ദിവസം കഴിഞ്ഞാണ് എനിക്ക് ബോധം കിട്ടിയത് ഇതോടെ വാട്ടർ ടാങ്കിൽ നിന്ന് മണം വന്നു തുടങ്ങി അങ്ങനെയാണ് സ്ഥലം വിട്ട് മാരിഫ് എന്ന സ്ഥലത്ത് എത്തുന്നതും ഒരു മാസം ഒളിവിൽ താമസിച്ചതും ഇതെല്ലാം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് വൈകാതെ തന്നെ ഹനാൻ അറസ്റ്റിലായിരുന്നു ഓഗസ്റ്റിലാണ് ഞാൻ അറസ്റ്റിലായത് അറസ്റ്റിലായതോടെ നാട്ടിൽ വാർത്തകൾ വരുന്നു ജയിലിൽ ആയെങ്കിലും തനിക്കു വേണ്ടി കേസ് നടത്തി വാദിക്കാനോ ആരും ഉണ്ടായില്ല യമൻ പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പക്ഷം മാത്രമാണ് എല്ലാവരും കണ്ടത് അവിടെ നിന്ന് വന്ന വാർത്തകളും ആ രീതിയിലായിരുന്നു ഇതിനിടെ എംബസിയുമായി ബന്ധപ്പെട്ടു എങ്കിലും യാതൊരു സഹായവും ലഭിച്ചു ഒടുവിൽ ജഡ്ജ് തന്നെ ഇടപെട്ട് ഒരു ജൂനിയർ അഭിഭാഷകനെ തനിക്കു വേണ്ടി നിയോഗിച്ചു അദ്ദേഹമാകട്ടെ വേണ്ട രീതിയിൽ കേസ് കൈകാര്യം ചെയ്തതുമില്ല ഇതിനിടെ അനാന് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു സഹായിച്ച ജയിലുദ്യോഗസ്ഥൻ ഇപ്പോഴും ഒളിവിലാണ് കഴിഞ്ഞ പതിനെട്ടിന് കോടതി കേസിൽ വിധി പറഞ്ഞു കുറ്റക്കാരെയാണെന്ന് കണ്ടെത്തി വധശിക്ഷയാണ് വിധി അപ്പീൽ നൽകുന്നതിന് പതിനഞ്ച് ദിവസത്തെ കാലാവധിയുണ്ട് ഇതിനായി അഫിഡവിറ്റ് സമർപ്പിക്കണം സഹായിക്കാൻ ആരുമില്ലാത്തതിനാൽ ഈ കുറഞ്ഞ ദിവസം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല നാട്ടിൽ നിന്ന് സഹായിക്കാൻ എന്ന് പറഞ്ഞ് പലരും മുന്നോട്ട് വന്നിട്ടുണ്ട് മരിച്ച ആളുടെ ബന്ധുക്കൾക്ക് ചോരപ്പണമായി എഴുപത് ലക്ഷം നൽകിയാൽ ജീവൻ തിരികെ കിട്ടുമെന്ന് പറയുന്നു അതും അപ്പീൽ കോടതിയുടെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും സർക്കാർ തലത്തിലുള്ള ഇടപെടലിനു വേണ്ടി പലരുടെയും മുന്നിൽ കൈനീട്ടിയിട്ടുണ്ട് സഹായിക്കാമെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് ചിലർ വിളിച്ചിരുന്നു അതുമാത്രമാണ് പ്രതീക്ഷ മുന്നൂറ് സ്ത്രീകളും അറുപത് കുട്ടികളുമുള്ള ജയിലിലാണ് ഇപ്പോഴുള്ളത് തന്നെ സഹായിച്ചതിന് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട യവൻകാരി ഹനാനും ജയിലിലുണ്ട് ഇടക്ക് കണ്ട് സങ്കടം പങ്കുവെക്കാറുമുണ്ട് ജയിലിലെ സ്ത്രീകൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടായാൽ അവരെ സഹായിക്കും കോവിഡ് പലർക്കും പിടിച്ചെങ്കിലും ജയിൽ അധികൃതരെ കാര്യങ്ങൾ അറിയിച്ച് കൃത്യസമയത്ത് ഇടപെടൽ നടത്തിയത് കൊണ്ട് കാര്യമായ വ്യാപനം ഉണ്ടായില്ല മാസ്കിനും പി പി കിറ്റിനും എംബസിയിൽ അപേക്ഷിച്ചിരുന്നു അതും ലഭിച്ചില്ല എന്നിരുന്നാലും രോഗം പിടികൂടിയില്ല ഇതിനിടെ ജയിലിലെ തൻ്റെ സേവനം മാനിച്ച് അവർ ഇടപെട്ട് സർക്കാരിൽ അറിയിച്ചാണ് ഫോൺ ഉപയോഗിക്കാൻ അനുമതി നൽകിയത് അതും ടച്ച് ഫോണായതിനാൽ വാട്സപ്പിലും ഐ എംഒയിലും വിളിച്ച് സംസാരിക്കാറുണ്ട് രാവും പകലും പ്രാർത്ഥനകളുമായാണ് ഇപ്പോൾ കഴിയുന്നത് വധശിക്ഷയ്ക്ക് വിധിച്ചതറിഞ്ഞ് കഴിഞ്ഞ ദിവസം വരെ കരഞ്ഞാണ് കഴിച്ചു കൂട്ടിയത് നാട്ടിൽ ചിലർ സഹായിക്കാമെന്ന് പറഞ്ഞതോടെ പ്രാർത്ഥനയോടെയാണ് കഴിയുന്നത് ഭർത്താവിനെയും അമ്മയെയും വിളിക്കാറുണ്ട് ക്ലിനിക്കിന് വേണ്ടി ചെലവഴിച്ച പണം നഷ്ടമായതോടെ സാമ്പത്തികമായി അദ്ദേഹം ഏറെ തകർന്നു ഫോണിൽ ബാലൻസ് കയറ്റി തന്നെ വിളിക്കാൻ പോലും സാധിക്കാത്ത അത്ര ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം ഇപ്പോൾ നാട്ടിൽ ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്